ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് സച്ചിയുടെ രേവതിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ സച്ചിയുടെ മാല സച്ചി എന്ത് ചെയ്തു എന്നൊന്നും അറിയില്ല. ഏതായാലും സച്ചി കള്ളത്തരമാണ് മുഴുവൻ പറഞ്ഞത്. രേവതിക്ക് മനസ്സിലായിട്ടുമില്ല കള്ളത്തരമാണെന്ന്. നമുക്കേതായാലും പെട്ടെന്ന് മനസ്സിലായി. അതിനുശേഷം നമ്മുടെ സച്ചി പറഞ്ഞു, നമുക്കിന്ന് വൈകിട്ട് ഒരു സ്ഥലം വരെ പോകണം. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ ചെറിയൊരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞതിൽ പിന്നെ അവർക്ക് ഒരു പാർട്ടി നമുക്കോ കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവരൊരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പാർട്ടിയിൽ പങ്കെടുക്കാൻ പോകണം. അപ്പം വൈകിട്ട് ഏതായാലും അവിടുന്ന് കഴിച്ചിട്ടൊക്കെ വരാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങ് പോയി. ഏതായാലും രേവതിക്ക് ഇത് കേട്ടപ്പോഴേക്കും ഒത്തിരി സന്തോഷമായിട്ടോ. കാരണം രേവതി ഇതുവരെ അങ്ങനെ പോയിട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ നമ്മൾ നാളെ തുടങ്ങുമ്പോൾ തന്നെ കാണുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ സുധീനെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സുധി ആണെങ്കിൽ ശ്രുതി പറഞ്ഞ ആ ഒരു സ്ഥലത്ത് ലൊക്കേഷനൊക്കെ അയച്ചു കൊടുത്തു. അപ്പോൾ ആ ഒരു സ്ഥലത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയൊരു ഹോട്ടലാണ്, ഒരു റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ ചെറിയൊരു ഹോട്ടൽ പോലെ. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, നമ്മുടെ ശ്രുതിനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതി വന്നു. ശ്രുതി വന്നിട്ട് അയ്യോ സോറി കേട്ടോ, കുറച്ച് താമസിച്ച് പോയല്ലേ എന്ന് ചോദിച്ചപ്പം ഹേയ് അത് സാരമൊന്നുമില്ല, ഞാൻ ഒത്തിരി നേരമൊന്നും ആയില്ല വന്നിട്ട്, കുറച്ച് നേരം ആയതേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആ ഇരിക്കും എന്നൊക്കെ പറഞ്ഞു. നമ്മുടെ ശ്രുതി അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ശ്രുതിയോട് ചോദിച്ചു, അല്ല എന്താ എന്നെ കാണണമെന്ന് പറഞ്ഞത്, എന്താ എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പം ആ പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്, നമുക്ക് പറയാം, ഏതായാലും ഞാനിപ്പോൾ വന്നതല്ലേ ഉള്ളൂ, എങ്ങനെയുണ്ട് കാലിന് വേദനയൊക്കെ കുറവുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആ ഇപ്പം വേദനയൊക്കെ കുറവുണ്ട്, പിന്നെ ജോലിയുടെ കാര്യം ഓർത്തിട്ടാണ് ഒരു സങ്കടം, ജോലിയൊന്നും ഇല്ലാതിരിക്കുവാണല്ലോ, എവിടെയെങ്കിലും ഒരു ജോലിയും കൂടെ കണ്ടുപിടിച്ച് കഴിഞ്ഞാലേ ഇനിയിപ്പോൾ ഒരു സമാധാനമുള്ളൂ എന്നൊക്കെ നമ്മുടെ ശ്രുതി പറഞ്ഞു. അപ്പോഴേക്ക് രണ്ട് കോഫി വന്നു കേട്ടോ. കോഫി അല്ല, കാപ്പിച്ചീനോയാണ് വന്നത്. അപ്പോൾ കാപ്പിച്ചീനോ ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ ശ്രുതിക്ക്. അപ്പോൾ അതുകൊണ്ട് കാപ്പിച്ചീനോ കണ്ട ഉടനെ ശ്രുതി അല്ല ഇതൊക്കെ എന്തിനാ ഓർഡർ ചെയ്തത്? അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് ശ്രുതിക്ക് കാപ്പിച്ചീനോ ഭയങ്കര ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞത്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഓർഡർ ചെയ്തത്, ഇത് ഓർഡർ ചെയ്തത് എന്താ ഇത് ഇഷ്ടമല്ലേ, അന്ന് ഇഷ്ടമാണെന്നാണല്ലോ ഹോസ്പിറ്റലിൽ വെച്ച് പറഞ്ഞത്. ആ ഇഷ്ടമൊക്കെ തന്നെയാ, എങ്കിലും ഞാൻ ഒരു തവണ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് അത് ശ്രുതിയുടെ മനസ്സിൽ ഇപ്പോഴും ഓർത്തിരിപ്പുണ്ടോ? ആ ഞാൻ കുറച്ച് ബ്രില്യൻ്റ് ആണെന്നേ, അതുകൊണ്ടല്ലേ എനിക്ക് ഈ മൂന്ന് ഡിഗ്രിയൊക്കെ കിട്ടിയത്. ആരെങ്കിലും ഒരു വട്ടം പറഞ്ഞാൽ മതി, ഞാൻ അതിൻ്റെ മനസ്സിലിങ്ങനെ അത് ഓർത്തു വെച്ചേക്കും. ഏതായാലും കാപ്പിച്ചീനോ കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ കാപ്പിച്ചീനോ ഒക്കെ കുടിക്കുകയാണ്. അങ്ങനെ ശ്രുതിയോട് ചോദിച്ചു, അല്ല ശ്രുതി, ശ്രുതിക്ക് വർക്കൊന്നുമില്ലേ, എന്താ ഇപ്പം വെറുതെ ഇരിപ്പാണോ, വർക്കൊന്നും കിട്ടുന്നില്ലേന്ന് ചോദിച്ചപ്പോൾ വർക്കൊക്കെ കിട്ടുന്നുണ്ട്, അതിൻ്റെ കാര്യം കൂടെ പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഏതായാലും വെറുതെ ഇരിക്കുമല്ലേ ശ്രുതി ഇപ്പം? ആ വെറുതെ ഇരിക്കുക, എന്താ എനിക്ക് വല്ല വർക്ക് തരാനും ഉണ്ടോ? എനിക്ക് ഈ മസാജും ഈ തെറാപ്പിയൊന്നും അറിയില്ല കേട്ടോ, തൻ്റെ ആ ഒരു ഫീൽഡിൽ എനിക്കൊരു പരിചയമില്ല, വർക്ക് തരാമെന്ന് പറഞ്ഞാലും തൻ്റെ ഈ ഫീൽഡുമായിട്ട് എനിക്ക് ഒരു പരിചയമില്ലാത്തതുകൊണ്ട് തന്നെ എന്തായി തീരുന്നൊന്നും എനിക്കറിയില്ലെന്ന് പറയുമ്പോൾ ശോ ഇത് ആ വർക്കൊന്നും അല്ല, പിന്നെ എന്ത് വർക്കാ, നല്ല ശമ്പളം കിട്ടുന്ന വർക്കാ വർക്കാണോ? ആ ഇതിന് ശമ്പളമൊന്നും കിട്ടൂല ഈ വർക്കിന്, പിന്നെ ഫുഡൊക്കെ കിട്ടും, ഒരു രാത്രി മുഴുവനും നമുക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ കഴിക്കാം. ഏ അതെന്ത് വർക്കാ താനീ പറഞ്ഞു വരുന്നത്?
അഭിനയം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അഭിനയോ? എന്താ സിനിമയിലോ സീരിയലിലോ വല്ലതും അഭിനയിക്കാനാണോ? അങ്ങനെ വല്ല ചാൻസും എനിക്ക് ഉണ്ടാക്കി തരുവാണോ? ശോ, ഇതൊന്നും അല്ലെന്നേ, സിനിമയിലും സീരിയലിലൊന്നും അല്ല, എന്ത് അഭിനയമാണെന്ന് പറഞ്ഞാലും എൻ്റെ ശ്രുതി എനിക്ക് അഭിനയിക്കാനൊന്നും അറിയില്ലടോ. ആര് പറഞ്ഞു ശ്രുതിക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന്? അന്ന് എന്നോട് എന്തൊക്കെ നുണയാ ശ്രുതി ശ്രുതി പറഞ്ഞത്. ശ്രുതി അനാഥയാണെന്നും ആരും ഇല്ലെന്നും ഒക്കെ പറഞ്ഞില്ലേ, ഒരു അനാഥനാണെന്നും ആരും ഇല്ലെന്നൊക്കെ പറഞ്ഞില്ലേ? അത് പിന്നെ അതൊക്കെ ഒരു അഭിനയമാണോടോ? അത് ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് വന്ന് പറഞ്ഞതാ. ആ ഒരു സമയത്ത് എനിക്ക് വല്ലാത്ത വിഷമവും വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നതിൻ്റെ ആ ഒരു ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞു പോയതല്ലേ. ആ എങ്കിൽ പിന്നെ ഇത് വലിയ നുണയൊന്നുമല്ല. അല്ല, താൻ എന്ത് വർക്കിൻ്റെ കാര്യം ഈ പറയുന്നത്? അത് പിന്നെ താൻ ഒരു ദിവസത്തേക്ക് എൻ്റെ ഹസ്ബൻഡായിട്ടൊന്ന് അഭിനയിക്കണം. ഏ, തൻ്റെ ഹസ്ബൻഡായിട്ടോ? എന്താ തനിക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണ്ടാട്ടോ. അന്ന് താന് എന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി തന്നെയല്ലേ അന്ന് അയാൾ വിളിച്ചപ്പം താൻ എൻ്റെ ഹസ്ബൻഡാണെന്ന് പറഞ്ഞത്. അത് ഒന്ന് പ്രൂഫ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഞാൻ പറഞ്ഞത്. എൻ്റെ മേഡമില്ലേ, മേഡത്തിനെ അറിയാലോ, ആ മേഡത്തിൻ്റെ മാനേജരാണ് അന്ന് വിളിച്ചത്. അപ്പോൾ ആ മേഡം എന്നെ ഒരു പാർട്ടിക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വിവാഹം കഴിഞ്ഞെന്ന് അയാൾ പറയുകയും ചെയ്തു. അതുകൊണ്ട് എന്നെ മാത്രമല്ല വിളിച്ചേക്കുന്നത്, എൻ്റെ ഭർത്താവിനെ കൂടിയാണ് വിളിച്ചേക്കുന്നത്. അതുകൊണ്ട് പിന്നെ എനിക്ക് തന്നെ പോകാൻ പറ്റില്ലല്ലോ, ഭർത്താവും കൂടെ വേണമല്ലോ. അപ്പം തനിക്ക് ജോലിയൊന്നും ഇല്ല എങ്കിൽ എൻ്റെ കൂടെ വരികയാണെങ്കിൽ നമുക്ക് ഒന്ന് പോകാമായിരുന്നു, പങ്കെടുക്കാമായിരുന്നു, ജസ്റ്റ് ഒന്ന് നിന്ന് തന്നാൽ മാത്രം മതി, നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഒന്ന് ആലോചിച്ചു. ആലോ ആലോചിക്കുന്ന കണ്ടപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അല്ല ബുദ്ധിമുട്ടാണേ വേണ്ട കേട്ടോ. ഹേയ്, ഒരു ബുദ്ധിമുട്ടും ഇല്ല ശ്രുതി, എന്ത് ബുദ്ധിമുട്ട്, ഞാൻ വേലയും കൂലിയും ഇല്ലാതെ ഇപ്പം ഇരിക്കുകയല്ലേ, ഇപ്പം എനിക്ക് ധാരാളം സമയമുണ്ട്, ഏതായാലും ആ ഓക്കെ ഞാൻ റെഡിയാണ് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ഏതായാലും അങ്ങനെ രണ്ടുപേരും കൂടെ ആ ഒരു പാർട്ടിക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. ഹസ്ബൻഡായിട്ട് തന്നെയാണ്, നമ്മുടെ ശ്രുതിയുടെ ഹസ്ബൻഡായിട്ട് തന്നെ അഭിനയിച്ച് പോവുകയാണ്. ഈ ഒരു അഭി അഭിനയമാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത് കേട്ടോ. ഇതിന് ശേഷം കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ സച്ചിനെയും രേവതിനെയാണ്. അങ്ങനെ സച്ചിൻ രേവതിയും രാത്രിയായപ്പോഴത്തേക്കും ആ ഒരു ചെറിയൊരു പാർട്ടിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പാർട്ടിക്ക് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ പാർട്ടിക്ക് പോകാൻ വേണ്ടി ഇറങ്ങി വഴിയിലെത്തിയപ്പോഴത്തേക്കും പെട്ടെന്ന് സച്ചി പറഞ്ഞു, കുറച്ച് മുല്ലപ്പൂവും കൂടെ മേടിച്ച് നീ വെച്ചോളാൻ പറഞ്ഞു. ഹേയ്, എനിക്ക് വേണ്ട സച്ചി. അല്ല, കുറച്ച് മുല്ലപ്പൂവും കൂടെ മേടിച്ച് വെച്ചോന്നേ. ദേ ആ ചേച്ചി കണ്ടില്ലേ മുല്ലപ്പൂ വിറ്റോണ്ട് നിൽക്കുക. ആ ചേച്ചിയുടെ മുല്ലപ്പൂ തീരാറായില്ല, ഇനി ആ പൂ മുഴുവൻ വാടിപ്പോവൂലേ, അതെന്തിനാ വെറുതെ വാട്ടിക്കളയുന്നത്? എനിക്ക് വേണ്ട, എനിക്ക് മുല്ലപ്പൂ വേണ്ട. ഹേയ്, ഞാൻ പറയുന്ന കേക്ക്, ഈ മുല്ലപ്പൂവൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു ഭംഗിയൊക്കെ തോന്നൂലേ? ഈ ഭൂമിയിൽ പൂക്കളൊക്കെ നിൽക്കുമ്പോൾ എന്ത് ഭംഗിയാ, ഈ ഭൂമിക്ക് പൂക്കളല്ലേ കൂടുതൽ ഭംഗിയേകുന്നത്. അതുപോലെ പെൺകുട്ടികൾക്കും ഈ ഒരു മുല്ലപ്പൂ തന്നെയല്ലേ ഭംഗിയേകുന്നത്. അപ്പം പിന്നെ മുല്ലപ്പൂ മേടിച്ച് വെച്ചെന്നോർത്തോണ്ട് ഒരു കുഴപ്പമില്ല, കുറച്ച് മുല്ലപ്പൂ മേടിച്ച് വെക്കടോ എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും സച്ചി പൈസയും കൊടുത്തു. ഏതായാലും സച്ചിയുടെ നിർബന്ധമാണല്ലോ, രേവതിക്ക് സന്തോഷമായി. രേവതിക്ക് എന്തോ ഒരു പ്രത്യേക ഒരു സന്തോഷം വന്നു കേട്ടോ. അങ്ങനെ രേവതി ആ ഒരു മുല്ലപ്പൂ മേടിച്ച് ചൂടുകയാണ്. ചൂടിയിട്ട് അവർ നേരെ കൂട്ടുകാരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ കൂട്ടുകാരുടെ അടുത്തേക്ക് ചെന്നു. അപ്പം അവിടെ ഒരു വാടക വീട്ടിലാണ് ആ ഒരു കൂട്ടുകാരൻ താമസിക്കുന്നത്. അവിടെയാണ് മൂന്നാല് കൂട്ടുകാർ കൂട്ടുകാരൊക്കെ ചേർന്ന് ഒരു ചെറിയ പാർട്ടി പോലെ ഒരുക്കി വെച്ചിരിക്കുന്നത്. ലൈറ്റൊക്കെ ഇട്ട് നല്ല രസമായിട്ടാട്ടോ ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോഴത്തേക്ക് രേവതിക്ക് ഇത് കണ്ടപ്പോഴത്തേക്കും വലിയ എക്സൈ എക്സൈറ്റ്മെൻ്റ് ഒക്കെ തോന്നി. കാരണം ആദ്യമായിട്ടാണ് തൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഒരു പാർട്ടിക്കൊക്കെ പോകുന്നത്. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേക്കും അവർ നല്ലൊരു സഹകരണം, ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും വരൂ സിസ്റ്ററെ കയറി വരൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ തന്നെ വളരെ മനോഹരമായിട്ട്, എന്താ പറയുക, നമ്മുടെ രേവതിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് അവർ ട്രീറ്റ് ചെയ്യുന്നത്. അങ്ങനെ കയറിയിരിക്കൂ എന്നൊക്കെ പറഞ്ഞ് കയറിയിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പരിചയപ്പെടുത്തുകയാണ് നമ്മുടെ സച്ചി. ഇങ്ങനെ പരിചയപ്പെടുത്തി, ഇതെൻ്റെ ആ കൂട്ടുകാരനാണ് ഈ കൂട്ടുകാരനാണെന്നൊക്കെ പേര് പറഞ്ഞ് പരിചയപ്പെടുത്തിയപ്പോഴത്തേക്ക് ഇവരെയൊക്കെ എനിക്കറിയാം, എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കൂട്ടുകാർ പറഞ്ഞു, അയ്യോ ഇവൻ പറയുന്ന ഒന്നും വിശ്വസിക്കരുത് കേട്ടോ, ഇവൻ ഇവൻ നുണയാ എല്ലാം പറയുന്നത് എൻ്റെ സിസ്റ്റർ എന്ന് പറയുമ്പം, അല്ല നിങ്ങളെക്കുറിച്ച് നല്ല കാര്യം തന്നെ എന്നോട് പറഞ്ഞേക്കുന്നതെന്ന് രേവതി പറയുകയും ചെയ്തു. ആണോ, ഇവൻ ഞങ്ങളെക്കുറിച്ച് നല്ല കാര്യം പറയാൻ വഴിയില്ലല്ലോ, സത്യമായിട്ട് നല്ല കാര്യം തന്നെയാണ് പറഞ്ഞേക്കുന്നത്, ഫ്രണ്ട്സുകളൊക്കെ നല്ലതാണെന്നും ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ കൂടിയിരിക്കുമ്പം ഒരു പ്രത്യേക വൈബാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ രേവതി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ കൂട്ടുകാർ പറഞ്ഞു, അതെ വെയിറ്റ് ചെയ്യ്, ഞങ്ങളൊരു സാധനം എടുത്ത് വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് ആ ഒരു കേക്ക് എടുത്തുകൊണ്ട് വരികയാണ്. അങ്ങനെ കേക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് സച്ചി ലവ് രേവതി എന്ന് എഴുതിയൊരു കേക്കാണ് കേട്ടോ. അതെടുത്തോണ്ട് വന്നിട്ട് അത് കട്ട് ചെയ്യാൻ വേണ്ടി സച്ചിയോട് പറഞ്ഞപ്പോൾ സച്ചിക്കൊരു നാണം. സച്ചി പറഞ്ഞു, അയ്യേ കേക്ക് കട്ട് ചെയ്യാൻ ഇത് ആരുടെയും പിറന്നാളൊന്നും അല്ലല്ലോ. ഷോ എൻ്റെ പൊന്നടാ, ഏതായാലും ഒരു ട്രീറ്റ് നടക്കുകയല്ലേ, അപ്പോൾ കുറച്ച് മധുരം കഴിച്ചുകൊണ്ടാകാം. ആ രേവതിയുടെ കൈ പിടിച്ച്, രേവതി എന്നല്ല സിസ്റ്ററിൻ്റെ കൈ പിടിച്ച് രണ്ടുപേരും കൂടെ അങ്ങോട്ട് ഒരുമിച്ച് അങ്ങോട്ട് മുറിക്കാൻ പറഞ്ഞു. അങ്ങനെ സച്ചി ഇങ്ങനെ രേവതിയുടെ കണ്ണിൽ തന്നെ നോക്കി, രേവതിയും സച്ചിയുടെ കണ്ണിൽ തന്നെ നോക്കി. എന്നിട്ട് പതുക്കെ രണ്ടുപേരും കൂടെ ഒരുമിച്ച് പിടിച്ച് ആ കേക്ക് മുറിച്ചു. അതിൽ നിന്നൊരു പീസ് എടുത്ത് കൂട്ടുകാരൻ്റെ വായിലേക്ക് നമ്മുടെ സച്ചി വെച്ച് കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും കൂട്ടുകാരൻ പറഞ്ഞു, എന്താടാ നീ കാണിക്കുന്നത്, തൊട്ടടുത്ത് നിൻ്റെ ഭാര്യ നിൽക്കുമ്പോൾ എൻ്റെ വായിലാണ് വെച്ച് തരുന്നത്, ആദ്യം ഭാര്യയുടെ വായിൽ വെച്ച് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി ആദ്യം ഒരു കഷ്ണം എടുത്ത് രേവതിയുടെ വായിലേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. ഒരു കേക്കും കഷ്ണം എടുത്ത് വെച്ച് കൊടുത്തു. അതുപോലെ നമ്മുടെ രേവതിയും വെച്ച് കൊടുത്തു. രേവതിക്ക് ഇത് വല്ലാത്തൊരു സന്തോഷം നിറഞ്ഞ മുഹൂർത്തം തന്നെയാണ്. ഇതുവരെ നമ്മുടെ രേവതി ഇങ്ങനെ ഒരു സന്തോഷമൊന്നും അനുഭവിച്ചില്ല നമ്മുടെ സച്ചിയുടെ അടുത്ത് നിന്ന്. സച്ചി ഭർത്താവാണോ എന്ന് പോലും സംശയമായ ഇടയ്ക്ക് നമ്മുടെ രേവതിക്ക്. കാരണം സച്ചി അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരിത് ആണ് നമ്മുടെ രേവതിക്ക്. എന്താ പറയുക, സന്തോഷമാണോ സങ്കടമാണോ, കണ്ണൊക്കെ നിറഞ്ഞു പോകുന്ന പോലെ തോന്നുന്നു. അങ്ങനെ അടുത്ത ഒരു ഗിഫ്റ്റായിട്ട് രണ്ടു പേർക്കും കൂടെ രണ്ട് ജോഡി ഡ്രസ്സ് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് സച്ചി, എന്തിനാടാ പൈസ ഇതുപോലെ വെറുതെ കൊണ്ട് കളയുന്നത്, ഞങ്ങൾക്ക് എന്തിനാ ഡ്രസ്സ്, ഞങ്ങൾക്ക് ആവശ്യത്തിന് ഡ്രസ്സൊക്കെ ഉണ്ട്, കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ, അപ്പം എടുത്ത ഡ്രസ്സൊക്കെ ഒത്തിരി ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇത് ഞങ്ങളുടെ ഒരു സന്തോഷം, ഇത് ഞങ്ങളുടെ ഒരു ചെറിയ സന്തോഷം. പിന്നെ ഞങ്ങൾ ചെറിയൊരു പ്ലാനൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയൊരു പാർട്ടിയുണ്ട്, വൈകുന്നേരം ഇവിടെ നിന്ന് വേണം കഴിച്ചിട്ട് പോകാൻ. അല്ല ഇവിടുത്തെ വീട്ടുകാരെന്ത് ചെയ്യടാ? ആ ഇവിടുത്തെ വീട്ടുകാരെ അവരെവിടെയോ കണ്ട് പോയേക്കാണ്, ഇപ്പം അവർ വരില്ല, ഏതായാലും ഇന്ന് വരില്ല എന്നാ തോന്നുന്നത്, അതുകൊണ്ടല്ലേ ഇങ്ങോട്ടേക്ക് നമ്മൾ വരാമെന്ന് പറഞ്ഞു, അവരുണ്ടെങ്കിൽ അവർ സമ്മതിക്കത്തൊന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഏതായാലും അവരവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇവരെ ഈ ഒരു പാർട്ടി അവിടെ വെച്ചത്. അങ്ങനെ പതുക്കെ നമ്മുടെ കൂട്ടുകാർ സച്ചിനെ അവിടെ ആക്കിയിട്ട്, സച്ചിനെ അവിടെ ആക്കി രണ്ട് കൂട്ടുകാരെ അവിടെ, മൂന്ന് പേരുണ്ട് മൊത്തം, രണ്ട് കൂട്ടുകാരെ ആക്കിയിട്ട് ഒരാൾ പതുക്കെ അപ്പുറേ പോയി കള്ളു കുടിക്കുകയാണ്.
അയാൾ കള്ളു കുടിച്ചിട്ട് വന്നിട്ട് അടുത്തയാൾ പോയി കള്ളു കുടിക്കുകയാണ്. പിന്നെ അയാൾ കുടിച്ചിട്ട് വന്നിട്ട് അടുത്തയാൾ പോയി കള്ളു കുടിക്കണം. അപ്പോൾ അവന്മാർ കുറേശ്ശെ ഇങ്ങനെ ഊറ്റി ഊറ്റി കുടിക്കുന്നുണ്ട്. സച്ചിക്ക് സ്മെല്ല് കേട്ടപ്പോഴത്തേക്കും എന്തോ ഒരു ടിങ് ടിങ് തൂങ്ങി. സച്ചിയല്ലേ ആള്. സച്ചി പതുക്കെ അവന്മാരുടെ അടുത്ത് ചെന്നപ്പോഴത്തേക്കും അവന്മാരെല്ലാം പൂക്കുറ്റി കൂടി. ഇത് കണ്ടു കഴിയുമ്പോഴത്തേക്കും സച്ചിയുടെ കൺട്രോൾ അങ്ങ് പോയേ. നമ്മുടെ സച്ചി എന്താ ചെയ്തത്? സച്ചിയും കുടിക്കാൻ തുടങ്ങി. അങ്ങനെ കുടിയോ കുടി കൂട്ടുകാർ. അപ്പം സച്ചിയോട് ആദ്യം പറഞ്ഞു കേട്ടോ, കൂട്ടുകാർ പറഞ്ഞു അയ്യോ കുടിക്കണ്ട വേണ്ടടാ, സിസ്റ്റർ ഇല്ലേടാ വേണ്ട കുടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ നിന്ന് നമ്മുടെ സച്ചി കേൾക്കുവോ, മദ്യം കിട്ടിയിട്ടുണ്ട് സച്ചി ഒഴിവാക്കുവോ. സച്ചി അങ്ങോട്ട് കുടിക്കാനും തുടങ്ങി. അങ്ങനെ കുടിച്ച് കുറേ നേരമായിട്ട് ഇവരെ കാണുന്നില്ല. അങ്ങനെ പതുക്കെ നമ്മുടെ രേവതി നോക്കിയപ്പോഴത്തേക്ക് ഇവർ നിന്ന് ഭയങ്കര കുടിച്ച് കൂത്താടുന്നു. രേവതിക്ക് അങ്ങ് എന്തോ പോലെ ആയിപ്പോയിട്ടോ. എന്നിട്ട് ഇവരെല്ലാവരും കൂടെ കുടിച്ച് ലക്ക് കെട്ട് കയറി വരികയും ഇവർ പരസ്പര ബന്ധമില്ലാതെ എന്തൊക്കെയോ സംസാരിക്കുകയും നമ്മുടെ രേവതീനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. രേവതി മാറി നിന്ന് കരയാനും തുടങ്ങി കേട്ടോ. രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. എന്നിട്ട് ലാസ്റ്റ് സച്ചിനെ വിളിച്ചിട്ട് എനിക്കിപ്പോൾ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നീ നിൽക്ക്, ഇവിടുത്തെ ഭക്ഷണമൊക്കെ ഇവരുണ്ടാക്കി വെച്ചാൽ ഇവരെൻ്റെ ഫ്രണ്ട്സ് അല്ലേ, അതൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് നമ്മുടെ രേവതിക്ക് ഒരു പൊതി എന്താ പറയുക ആ ഒരു ബിരിയാണി എടുത്തു കൊടുത്തു. ഒരു കോഴി ഒരു ലെഗ് പീസൊക്കെ ഇത് കടിച്ചോന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്താണ്ട് നമ്മുടെ രേവതിനെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കണം. അവന്മാരല്ല, സച്ചിയാണ് സംസാരിക്കുന്നത്. അവന്മാർ പെങ്ങളെ പെങ്ങളെ എന്നൊക്കെ തന്നെയാട്ടോ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മുടെ രേവതി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. രേവതി ഇറങ്ങി പോകുന്നു തന്നെയാണ് രേവതി അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. ഇനി എന്തായിരിക്കാം അടുത്ത ആ ഒരു രംഗങ്ങൾ എന്നൊക്കെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഏതായാലും നമ്മുടെ സച്ചിനെ പൊരിച്ചടുക്കും ആര്? രവീന്ദ്രൻ. അപ്പം ആ ആ ഒരു രംഗങ്ങളൊക്കെ നമ്മൾ നാളത്തെ കഴിഞ്ഞായിരിക്കും കേട്ടോ കാണുന്നത്. അപ്പോൾ ഏതായാലും നാളത്തെ കഥ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അടിപൊളി വിശേഷങ്ങളാണ് വരാനിരിക്കുന്നത്. എല്ലാ വിശേഷങ്ങളും മിസ് ചെയ്യാതെ കാണണം കേട്ടോ. നമ്മൾ പ്രമോ വിശേഷവും ഫുൾ വിശേഷവും ഒക്കെ കറക്റ്റ് ഇടാറുണ്ട്. എന്നും രാവിലെ ആറ് മണിക്കാണ് നമ്മൾ ഫുൾ വിശേഷം ഇടുന്നത്. അതുപോലെ പ്രമോ വിശേഷം എന്നും വൈകിട്ട് ഏഴരയ്ക്ക് കറക്റ്റ് നമ്മൾ പ്രമോ വിശേഷം ഇടാറുണ്ട്. അപ്പം മിസ് ചെയ്യാതെ എല്ലാവരും കാണണം. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് പിന്നെ നമ്മുടെ ചിന്നൂസ് വേൾഡിലെ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും കഥ, ഗൗതമിൻ്റെയും നന്ദയുടെയും കഥ ഇടുന്നുണ്ട്. കമൻറ്റ് ബോക്സ് ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.